G Y B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പാമിസ്ട്രിയുടെ വീഡിയോകൾ ഇട്ടിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ യോഗയുടെ വീഡിയോയും അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്ക് എൻ്റെ സ്പോക്കൺ ഹിന്ദിയുടെ വീഡിയോയും ഇട്ടിരുന്നു. അത് ഹിന്ദി പഠിക്കാനായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കാരണം മുൻപ് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെയും സ്പോക്കൺ ഹിന്ദിയുടെയും വീഡിയോകൾ ഇട്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇതുപോലുള്ള വിഷയങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിൽ വരുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അനുയോജ്യമായ വീഡിയോകൾ ഇട സമയങ്ങളിൽ ഞാൻ ചെയ്യുമെന്ന് അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ നമ്മൾ പാമിസ്ട്രിയുടെ അടുത്ത ഒരു വീഡിയോയിലോട്ട് ചെക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അടുത്ത ഒരു ഒരു പാമിസ്ട്രിയിലെ ഒരു ഇമേജ് ഞാൻ വരച്ചിട്ടുണ്ട്. ആ ഇമേജിലെ രീതിയിലെ കൈരേഖ വരികയാണെങ്കിൽ, ഹസ്തരേഖ വരികയാണെങ്കിൽ ആ വ്യക്തിക്ക് നാൽപ്പത് വയസ്സിന് ശേഷം സാമ്പത്തികമായി വളരെയധികം കോടീശ്വരനാകുന്ന ഒരു യോഗമാണ് അതിൽ കാണിക്കുന്നത്. അതുപോലെ അമ്പതാമത്തെ വയസ്സിൽ അവർ ശതകോടീശ്വരന്മാരാകും, അതായത് ബില്യണേഴ്സ് ആവും. അതായത് വലിയ ലെവല്, ഹൈ ലെവലിലെത്തുന്ന വളരെ ലക്ഷറി ലൈഫിലോട്ട് പോകുന്ന യോഗമുള്ള ആളുകളുടെ കൈരേഖ എങ്ങനെ ഇരിക്കുമെന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അതിന് അതുപോലെ തന്നെ വിവാഹശേഷം കോടീശ്വരന്മാരാകുന്നു, വിവാഹം കഴിക്കുന്നതിലൂടെ കോടീശ്വരന്മാരാകുന്നതിൻ്റെ യോഗം കാണിക്കുന്നതിൻ്റെ ലൈനുകളും കൂടി ഞാൻ ഈ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾ വരുന്നതെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യണം, ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും എൻ്റെ വീഡിയോകൾ കിട്ടാനായിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ നോക്കുക. ഇതിന് ശേഷം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ വിശാഖം വരെയുള്ള നക്ഷത്രങ്ങളുടെ സ്ത്രീകളുടെ പൊതുസ്വഭാവം കൂടി പറയുന്നുണ്ടായിരുന്നു. അതും അതിന് ശേഷം വരുന്ന നക്ഷത്രങ്ങളുടെ പൊതുസ്വഭാവം കൂടി ഈ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം മുഴുവനായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക. നമുക്ക് ആ ഇമേജിലേക്ക് പോകാം. ഇപ്പോൾ ഞാനിവിടെ ഒരു കൈയുടെ സിമ്പിൾ വരച്ചിട്ടുണ്ട്. ഇതിൽ ഞാനിവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് സാധാരണ ഒരു കൈയുടെ സിമ്പിളാണ്. പുരുഷന്മാർക്ക് വലത് കൈയും സ്ത്രീകൾക്ക് ഇടത് കൈയുമാണ് നോക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. ഈ കാണുന്നതാണ് ആയുർരേഖ. ഈ കാണുന്നത് നമ്മുടെ ഇത് ശിരോരേഖ, ബുദ്ധിരേഖ എന്ന് പറയും. ഈ കാണുന്നത് ഹൃദയരേഖ എന്ന് പറയും, ആരോഗ്യത്തെ സംബന്ധിച്ചത്. ഇത് ബാഹ്യരേഖയാണ്, ഇത് ആയുർരേഖയാണ്. ഇനി ഇവിടെ ഞാൻ കാണിച്ചിരിക്കുന്ന ഈ സിമ്പിളുകൾ, ഈ സിമ്പിൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. അതിനുശേഷം ഈ മേളിലേക്ക് ഞാൻ വരച്ചിരിക്കുന്ന സിമ്പിൾ, നിങ്ങളുടെ ഹൃദയരേഖയിൽ നിന്ന് മേളിലേക്ക് ചെറുവിരലിനെ ടച്ച് ചെയ്ത് ഇങ്ങനെ പോകുന്നൊരു ത്രികോണം, ഇങ്ങനെ പോകുന്നൊരു ത്രികോണമുണ്ടെങ്കിൽ നാൽപ്പത് വയസ്സിന് ശേഷം നാൽപ്പത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് വളരെയധികം വലിയൊരു ബിസിനസ് നിങ്ങൾ ചെയ്യുമെന്നും അതിനുശേഷം നിങ്ങൾ ആ ബിസിനസ്സിലൂടെ വളർച്ച ഭയങ്കരമായിട്ട് കയറിപ്പോകുമെന്നുള്ളതിൻ്റെ വളരെ ഒരു യോഗമാണ് ആ കാണിക്കുന്നത്. നാൽപ്പത് അങ്ങനെ അമ്പതാമത്തെ വയസ്സിലെത്തുന്നതോടുകൂടി നിങ്ങൾ ഭയങ്കരമായ കോടീശ്വരനായി തീരുന്നതിൻ്റെ കോടീശ്വര യോഗമാണ് ആ കാണുന്നത്. ഇനി ഈ വര നമുക്ക് മനസ്സിൽ നിന്ന് ഒഴിവാക്കാം. ഈ രണ്ട് ത്രികോണങ്ങൾ നമുക്ക് മനസ്സിൽ കാണാം. ഈ രണ്ട് ത്രികോണങ്ങൾ നിങ്ങളുടെ ബുദ്ധിരേഖയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വിവാഹശേഷം ഭാര്യയുടെ സ്വത്ത് മുഴുവനായി നിങ്ങളുടെ പേരിലേക്ക് വരുന്നതും ഒപ്പം ഭാര്യയും ഭർത്താവും കൂടി ഒന്നിച്ച് ചെയ്യുന്ന ബിസിനസ് വളരെയധികം പച്ചപിടിക്കുകയും അത് വളരെയധികം ഉയരുകയും അതിൽ നിന്നുള്ള സാമ്പത്തികത്തിൻ്റെ യോഗം കൊണ്ട് നിങ്ങൾ വലിയൊരു കോടീശ്വരനാകും എന്നുള്ള തെളിവാണ് ഈ രണ്ട് ത്രികോണങ്ങൾ ഇവിടെ വന്നാൽ. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഈ ഒരു ഭാഗ്യരേഖയുടെ ലൈനാണ്. ഈ ഭാഗ്യരേഖ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിച്ച് ഇങ്ങനെ പൊട്ടും. അതായത് ചില ആളുകൾക്ക് ഇങ്ങനെ ഡയറക്റ്റായിട്ട് പോകാറില്ല, ഇവിടെ വന്നിച്ച് ഇതിങ്ങനെ മുറിയും. എന്നിട്ട് ഇവിടെ നിന്നൊരു ലൈനും ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി ഒരു ലൈനും മുറിഞ്ഞ് മുറിഞ്ഞ് കാണുന്നതെങ്കിൽ, എന്നിട്ട് മേളിലോട്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ അതിനർത്ഥം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവധി വരെ ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തി, മുപ്പത് വയസ്സ് വരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തിയിട്ട് നിങ്ങൾ പുതിയൊരു ജോലി ചെയ്യാൻ തുടങ്ങും. അതിനുശേഷം ആ ജോലിയിലൂടെ നിങ്ങൾ പണക്കാരനാവുന്നതിൻ്റെ തെളിവാണ് ഭാഗ്യരേഖ ഇവിടം വെച്ച് കട്ടായിട്ട് മേളിലോട്ട് മേളിലോട്ട് രണ്ടാമത്തെ രീതിയിൽ വളർന്നു വരിക. ഇവിടം വെച്ച് കട്ടായിട്ട് മേളിലോട്ട് ഭാഗ്യരേഖ പൊങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട മുപ്പത് വയസ്സ് വരെയുള്ള നിങ്ങളുടെ ജോലിയല്ല പിന്നെ നിങ്ങൾ ചെയ്യുന്നത്, സാധാരണ ഒരു ലൈഫ് തന്നെയായിരിക്കും എന്നുള്ളതും ഭാഗ്യക്കുറവുകളും ഭാഗ്യക്കേടുകളും വരും സാധാ ലൈഫിലേക്ക് പോകുന്നു എന്നുള്ള തെളിവാണ് കാണുന്നത്. അതിന് മേളിലോട്ട് വീണ്ടും ഭാഗ്യരേഖ പോകുന്നുണ്ടെങ്കിൽ ജോലിയിൽ വ്യത്യാസവും കരിയർ ചേഞ്ചിങ്ങും അതിനുശേഷം കോടീശ്വര യോഗമാണ് കാണിക്കുന്നത്. ഇനി അതുപോലെ തന്നെ രാജാവും റാണിയും, രാജാവും റാണിയും എന്ന് പറയാനായിട്ടുള്ള ഒരു യോഗമുണ്ട്. അത് നമ്മുടെ തള്ളവിരലിന് താഴെയാണ്. തള്ളവിരലിന് താഴെയുള്ള ഈ ഒരു ലൈനിനകത്ത് ദാ ഇതുപോലെ ഒരു കെട്ട്, ഇങ്ങനെ ഒരു കെട്ട്, ഇങ്ങനെ ഒരു കെട്ട്, ഇങ്ങനെ ഒരു കെട്ട്, ഇങ്ങനെ കെട്ടുണ്ടെങ്കിൽ ഇത് സ്ത്രീയാണെങ്കിൽ ആ ആള് രാജ്ഞിയെപ്പോലെ തന്നെ വലിയ അധികം സൗഭാഗ്യങ്ങളിലേക്ക് പോകുമെന്നുള്ള ഒരു തെളിവാണ്. അവരുടെ ഏതെങ്കിലും ഒരു പ്രായത്തെ അത്രയും ഭയങ്കര ലെവലിലേക്ക് അവരെത്തും. ഇപ്പോൾ അവർ ദാരിദ്ര്യത്തിലാണ്, പഠിക്കാനില്ല. ഇനി ഇത് പുരുഷന്മാരുടെ കയ്യിലാണെങ്കിൽ അവർ വളരെയധികം സാമ്പത്തികമായി രാജയോഗങ്ങളിലേക്ക് പോകുമെന്നുള്ള ഒരു തെളിവാണിത് കാണുന്നത് കാണിക്കുന്നത്. നമ്മുടെ കൈകളിൽ എപ്പോഴും നല്ല സൈൻ കാണുന്ന കൂടെ തന്നെ മോശം സൈനും കാണും. ഞാൻ ഒരു കാരണവശാലും എൻ്റെ വീഡിയോകളിൽ മോശം സൈനുകളെ പറ്റി പറയുകയില്ല. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മോശം സൈനുകൾ നമ്മുടെ ഉറക്കം കെടുത്തുന്നൊരു കാര്യമാണ്. നമ്മൾ നമ്മുടെ കൈകളിലുള്ള നല്ല ഫൈനിനെ പറ്റി മാത്രം ആലോചിക്കുക, വിജയം വരിക്കുക. ഒരേ സമയം രണ്ട് ഫാദറും നമ്മുടെ കൈവശം കാണും മിക്കപ്പോഴും. കാരണം ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കം കൂടി ഉണ്ടെന്ന് പറയുന്ന പോലെ മോശം സൈനുകളെ പറ്റി മാത്രം പറയുന്ന രീതിയിൽ ഞാൻ എൻ്റെ ചാനൽ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഗുഡ് ഫൈനുകളെ പറ്റി മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ഇരിക്കാനും അതുപോലെ തന്നെ എല്ലാവർക്കും ഐശ്വര്യവും അനുഗ്രഹവും വരുത്തുന്നു. മോശം ഫൈനിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫൈനിനെ പറ്റി ഉള്ള കാര്യങ്ങൾ കൂടി ചിന്തിച്ച് വേറെയാക്കി കളഞ്ഞിട്ട് അവസാനം രണ്ടും ഗുണമില്ലാതെ പോകും. അതുകൊണ്ട് ഞാൻ മോശം ഫൈനിനെ പറ്റി ഒരു കാരണവശാലും വീഡിയോകളിൽ പറയുകയില്ല. ഇനി ഇവിടെയുള്ള ഒരു ത്രികോണത്തെപ്പറ്റി ഞാൻ ഇന്നാൾ ഞാൻ സംസാരിച്ചിരുന്നു. ഇതും ഒരു കോടീശ്വര യോഗമാണ്. അത് രണ്ട് വീഡിയോകൾ മുമ്പുള്ള വീഡിയോയിലാണ് ഈ ബുദ്ധിരേഖയിൽ ഇവിടെ ഒരു ത്രികോണം വരുന്നത്. കൈകളിൽ ത്രികോണം, ഭയങ്കരം കോടീശ്വര യോഗത്തെപ്പറ്റി ബിസിനസ് ലെവലിൽ ജയിക്കുന്ന കാര്യത്തെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ഇറങ്ങുന്നുണ്ട്. കൈകളിൽ ത്രികോണം എന്നും പറയുന്നത് മുമ്പ് ഒരു വീഡിയോ. ഈ രണ്ട് ത്രികോണങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും വിവാഹത്തിന് ശേഷം ഭാര്യയുടെ സ്വത്ത് കൊണ്ട് ഭയങ്കരമായ ഉയരം, ഇങ്ങനെ ഒരു ലൈൻ ഒരു ത്രികോണമാണ് ഇങ്ങനെ ടച്ചായി കിടക്കുന്നതെങ്കിൽ ഇവിടെ വന്ന് ജോയിൻ്റ് ഒന്നും ആവണമെന്നില്ല. ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഒരു തെറ്റാലിയുടെ കൂട്ട് ഇങ്ങനെ വൈക്കവര പോലെ ഇങ്ങനെ നിന്നാൽ മതി.
അതിനർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ നാൽപ്പത് വയസ്സിന് ശേഷം നിങ്ങളുടെ കരിയർ വളരെ കുതിച്ചുകയറ്റവും ഒപ്പം വളരെയധികം കോടീശ്വരനായി തീരുമെന്നുള്ള തെളിവാണ്. അതാണ് കോടീശ്വര യോഗം എന്നറിയപ്പെടുന്നത്. ഈ പറയുന്നത് രാജാവും റാണിയും എന്നുള്ള ഒരു യോഗമാണ് ഈ കാണിക്കുന്നത്. ഈ ത്രികോണമാണെങ്കിൽ നിങ്ങൾക്ക് താങ്കൾ പണം വരാനുള്ള യോഗങ്ങളും ബിസിനസ് ലെവൽ വിജയിക്കാൻ പോകുന്നു. ഭാഗ്യരേഖ ഇവിടെ ബന്ധിച്ച് മുറിഞ്ഞിച്ച് രണ്ട് സ്റ്റെപ്പായിട്ട് പോവുകയാണെങ്കിൽ നാൽപ്പത് വയസ്സിന് ശേഷം നിങ്ങളുടെ ജോലി മാറുകയും ആ മാറിയ ജോലിയിലൂടെ നിങ്ങൾ പണക്കാരനാവും എന്നുള്ള തെളിവാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇനി ഞാൻ അടുത്തായിട്ട് ചെറിയ നക്ഷത്രങ്ങളുടെ ഒരു പൊതുസ്വഭാവം കൂടി പറയാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൂടി കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ മനസ്സിലായല്ലോ, ഇന്ന് കോടീശ്വര യോഗം, രാജയോഗം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ല എന്താണ് രാജയോഗം എന്നത്. കൈരേഖയിലെ രാജയോഗം വന്നാൽ അത് വരുന്ന ഇപ്പം വന്ന് കിടക്കുന്ന ആളുകൾക്ക് സ്വന്തം കൈ ചെക്ക് ചെയ്യാം. അപ്പം ഞാൻ കൈ വെച്ച് മറിച്ച് കണ്ടിട്ടുണ്ട്. എല്ലാ സിമ്പിലും ഒന്നിച്ചല്ല, ഈ കാണുന്ന മൂന്ന് നാല് സിമ്പിൽ ഒന്നിച്ചല്ല ഒരാളുടെ കയ്യിൽ, ഏതെങ്കിലും ഒന്നേ കാണത്തുള്ളൂ. ചില ആളുകളുടെ ജന്മകാലത്ത് ഇങ്ങനെ ഫീനുകൾ കയ്യിൽ കാണത്തില്ല, ചില ആളുകളുടെ കയ്യിൽ രേഖകൾ പോലും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ വരുന്ന ആളുകളുടെ കയ്യിൽ വളരെയധികം കുറച്ച് ആളുകളുടെ കയ്യിലേ കാണൂ. അവനവൻ്റെ കൈ വീഡിയോ കാണുമ്പോൾ അത് ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഗുഡ് സൈനുകളെ പറ്റി മാത്രം പറയുന്നതിന് കാരണം ഗുഡ് സൈനുകളാണ് നമ്മുടെ മനുഷ്യൻ്റെ ജീവിതത്തിന് ഏറ്റവും ആവശ്യം. സങ്കടപ്പെടുത്തുന്ന ഓർമ്മകളും സങ്കടപ്പെടുത്തുന്ന വിവരങ്ങളും നമ്മുടെ എനർജി ലെവലിനെ താഴ്ത്തുകയുള്ളൂ. നമ്മുടെ എനർജി ലെവലിനെ താഴ്ത്തുന്ന ഒരു കാര്യങ്ങളും നമ്മൾ മനഃപൂർവ്വമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ വായിക്കുന്ന പുസ്തകത്തിൽ നിന്നോ കാണുന്ന വീഡിയോകളിൽ നിന്നോ സിനിമകളിൽ നിന്നോ പാട്ടുകളിൽ നിന്നോ ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളോട് സംസാരിക്കുന്ന ആളുകളിൽ നിന്നുള്ള നെഗറ്റീവ് മെസ്സേജ് ആയിക്കഴിഞ്ഞാൽ ആയിക്കോട്ടെ, നമ്മളുടെ ജോലികളിൽ സംഭവിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഏത് കാര്യത്തിനും നമ്മൾ നെഗറ്റീവ് കാര്യങ്ങൾ ഇങ്ങോട്ട് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പോസിറ്റീവും കൂടി അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മൈൻഡിലേക്ക് നെഗറ്റീവ് മെസ്സേജുകൾ പോകാതിരിക്കാനായിട്ട് മാത്രമായിട്ടാണ് ഞാൻ ഗുഡ് സൈനുകളെ പറ്റി പറയുന്നത്. എല്ലാ സമയങ്ങളും ഗുഡ് സൈനും ബാഡ് സൈനും ഒരേ സമയം വന്നും മാറിയും മറിഞ്ഞും പൊക്കോണ്ടേയിരിക്കും. ഈ ബാഡ് സൈന് വരുന്ന എല്ലാ ബാഡ് സൈനും നമുക്ക് ലഭിക്കാറില്ല, നമ്മൾ അനുഭവിക്കാറില്ല. ഗുഡ് സൈന് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അനുഭവിക്കാറില്ല. നമ്മുടെ ആക്ഷൻ, ഇത് ഇങ്ങനൊരു സൈൻ എനിക്കുണ്ട്, ഇതിൻ്റെ ഗുണം ഇതാണെന്ന് കരുതി ആ സമയത്ത് നമ്മൾ ആ ആക്ഷൻ എടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സക്സസ് ഉണ്ടാവുക. നമ്മുടെ കൈരേഖയിൽ ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ലഭിക്കുകയില്ല. നമുക്ക് ബിസിനസ് പരമായി ഉയർച്ച ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഷോപ്പ് പോലും ജീവിതത്തിൽ തുടങ്ങുന്നില്ല, നമ്മൾ ബിസിനസ് ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ആ രേഖ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവിടെ പ്രവർത്തിക്കുക, ആക്ഷൻ എടുക്കുമ്പോഴേ ആ രേഖയുടെ പ്രയോജനം നമുക്ക് ലഭിക്കത്തുള്ളൂ. അത് മനസ്സിലാക്കാണ്. ഇപ്പം വിവാഹരേഖയിൽ വിവാഹത്തിന് ശേഷം കോടീശ്വരനാവുമെന്നുള്ള ഈ ഫൈൻ കാണുമ്പോൾ ഈ സമയത്ത് വിവാഹം കഴിക്കാതിരുന്നാലോ ആൾക്കത് ലഭിക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഈ രേഖ മാഞ്ഞു പോകും, അപ്പോഴും അത് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ നാൽപ്പത് വയസ്സിന് ശേഷമുള്ള കോടീശ്വര യോഗം കാണിച്ചിട്ടുണ്ട്. നാൽപ്പത് വയസ്സിന് ശേഷം ആ ആൾ ബിസിനസ്സിലോട്ട് ഇൻവോൾവ് ആകുന്നില്ലെങ്കിലോ അത് ലഭിക്കുന്നില്ല. അതിനുള്ള സാധ്യതകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പം എന്ത് ചെയ്യും? അത് നമ്മൾ തട്ടിക്കളയുകയോ അത് നമ്മൾ നശിപ്പിച്ച് കളയുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ യോഗം നമുക്ക് നഷ്ടപ്പെട്ടു പോകും.
അത് കറക്റ്റ് ടൈമിൽ എന്താണ് കാണിച്ചിരിക്കുന്ന സിമ്പല്, ആ സിമ്പൽ അനുസരിച്ച് എന്താണ് വരാൻ പോകുന്നത് മനസ്സിലാക്കുക. ഇപ്പം നമുക്കിങ്ങനെ ഒരു ഫൈൻ കിടപ്പുണ്ട്, കോടീശ്വരനാവുന്ന ഒരു യോഗത്തിൻ്റെ ഫൈൻ കിടപ്പുണ്ട്. പെട്ടെന്നൊരു സുഹൃത്ത് വന്നിച്ച് ചോദിക്കുവാണ് നമുക്ക് ഷെയറിൽ എന്തെങ്കിലും സ്ഥാപനം തുടങ്ങാം. അപ്പം നമ്മൾ ഷെയറിനെ പേടിക്കുന്നുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത് നടക്കും. ഷെയറിലിടുന്ന മിക്ക കാര്യങ്ങളും ചിലപ്പോൾ നശിച്ചു പോകാറാണ് സാധ്യത. ചില ആളുകൾ മാത്രം വിജയിക്കാറുള്ളൂ. പക്ഷേ ഷെയറിൽ നിന്നുകൊണ്ടാണെങ്കിലും സ്വന്തം ചുവടുമാറ്റത്തിലൂടെ വിജയിച്ചു വന്നവരുമുണ്ട്. ആദ്യം ഷെയറായിരുന്നു, പിന്നീട് മാറി, അങ്ങനെയും വിജയിക്കാം. അവനവൻ്റെ തൻ്റെ ഇടം പോലാണ് ആ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഓരോ യോഗങ്ങളെയും മനസ്സിലാക്കി കൃത്യമായ ഡിസിഷൻ എടുത്ത് കൃത്യമായ രീതിയിൽ നഷ്ടം വരാതെ പണം ഇൻവെസ്റ്റ് ചെയ്യാനും കൂടി ബുദ്ധിപരമായി ചിന്തിച്ച് നീങ്ങുന്ന എല്ലാ ആളുകൾക്കും നല്ലൊരു ശുഭാപ്തി വിശ്വാസം ഈ വീഡിയോയിൽ നിന്ന് ലഭിക്കുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതാണ് കോടീശ്വര യോഗം എന്ന് പറയുന്നത്. ഇതുപോലെ അനേകക്കണക്കിന് കോടീശ്വര യോഗങ്ങൾ പല രീതികളിൽ കൈകളിൽ വരാറുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്നത് എത്ര കാര്യങ്ങളാണെന്ന് രാജാവൻ റാണി എന്ന് പറഞ്ഞു. അത് നമ്മൾ പ്രത്യേകിച്ച് ആക്ഷൻ എടുത്താലും ഇല്ലെങ്കിലും നമുക്ക് വന്നു കയറും, നല്ല ഗുണങ്ങൾ വന്നു കയറും. അടുത്തത് കൈയുടെ ഫസ്റ്റ് വശത്തുള്ള ത്രികോണം, ആദ്യത്തെ വീഡിയോ ഞാൻ പറഞ്ഞ ത്രികോണം ബിസിനസ് ലെവലിലാണ്, ബിസിനസ് ഇട്ടാലേ വിജയിക്കും. അടുത്തത് ഞാൻ കാണിച്ച രണ്ട് ത്രികോണം വിവാഹശേഷം കോടീശ്വരൻ, വിവാഹം കഴിച്ചാലേ കോടീശ്വരനാകുന്നുള്ളൂ. അതിന് മേളിൽ ഇപ്പുറത്ത് കാണിച്ചിരിക്കുന്ന നാൽപ്പത് വയസ്സിന് ശേഷമുള്ളത് മുപ്പത് വയസ്സിൽ നമ്മൾ എന്ത് ബിസിനസ് ചെയ്താലും നാൽപ്പത് വയസ്സിന് ശേഷം പച്ച പിടിക്കുന്നുള്ള ഓർമ്മയോട് കൂടി ബിസിനസ് ഇട്ട് കളയാതെ കാത്തിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് നമുക്ക് യോഗങ്ങൾ എപ്പോഴും നമുക്ക് താൻ ബാധ്യ ദൈവം ബാധ്യ എന്ന് പറയുന്ന പോലെ നമ്മൾ മുന്നോട്ടെടുക്കണം. ഇനി അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ നേരത്തെ സംസാരിച്ചു എ ബി സി ഡി ഇഫഡ് വരെയുള്ള പൊതുസ്വഭാവം സംസാരിച്ചായിരുന്നു. ഇംഗ്ലീഷ് ലെറ്ററുകൾ പേരുകളിൽ വന്നു കഴിഞ്ഞാൽ ഉള്ള മാറ്റത്തെപ്പറ്റി നമ്മൾ സംസാരിച്ചായിരുന്നു. അത് അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വിഷയം, നമ്മൾ കഴിഞ്ഞ ദിവസം വിശാഖ നക്ഷത്രം സ്ത്രീകൾ വരുന്നതിൻ്റെ പൊതുസ്വഭാവങ്ങൾ വരെ സംസാരിച്ചായിരുന്നു നമ്മൾ. ഇനിയിപ്പോൾ അനിഴ നക്ഷത്രം നമുക്ക് വരുന്ന ഇതാണ് പറയുന്നത്. അനിഴ നക്ഷത്രം, അനിഴ നക്ഷത്രത്തിൽ വരുന്ന സ്ത്രീയുടെ പൊതുസ്വഭാവം. അനിഴ നക്ഷത്രത്തിൽ വരുന്ന സ്ത്രീ എന്ന് പറയുന്ന ആള് വളരെയധികം യുക്തിവാദങ്ങൾ സംസാരിക്കുന്ന ആളായിരിക്കും. വളരെയധികം ധൈര്യം, അതുപോലെ യുക്തിക്ക് ധരിക്കാത്ത, അതായത് ജ്യോതിഷം മറ്റു കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ പൂർണ്ണമായി വിശ്വസിക്കാത്ത ആൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ അമിതമായി വിശ്വാസം കൊടുക്കുന്ന ആളല്ല. അവരവർക്ക് യുക്തിക്കുള്ള കാര്യങ്ങൾ മാത്രം അവർ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ള വാശിയെടുക്കുന്ന രീതിയിലുള്ള സ്ത്രീകളും സൗന്ദര്യമുള്ളവരും സമൂഹത്തിന് ഉന്നത നിലയിലെത്തുന്നവരും വിദ്യാഭ്യാസം കൊണ്ട് ഉയരുന്നവരും ആളുകളുമാണ് അനിഴത്തിലുള്ളവർ. അതുപോലെ ഞാൻ പറഞ്ഞു, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ ചെറിയ തോതിലെ ലഹരി വസ്തുക്കളോട് ഇവർക്ക് താല്പര്യമുണ്ട്. സ്ത്രീകളാണ് ചെറിയ തോതിൽ വൈനെങ്കിലും കുടിച്ചിരിക്കും, അതവർക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്, അത് ചെയ്യും. അനിഴത്തിലുള്ള വ്യക്തി സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ചെറിയ തോതിൽ ലഹരി വസ്തുക്കൾ ഇഷ്ടപ്പെടുന്നവരാണ്. ചെറിയൊരു തോതിലുള്ള ലഹരിയാണെങ്കിലും അവർ കഴിക്കും, അത് അവരുടെ ഒരു ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ പുരുഷനും സ്ത്രീക്കും തുല്യ പ്രാധാന്യം എന്നുള്ള രീതിയിൽ തലയെടുപ്പോട് നിൽക്കാനുള്ള കഴിവ് അനിഴത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ്, സർക്കാർ മുതലായ കാര്യങ്ങളിൽ നിന്ന് പുരസ്കാരങ്ങൾ, ജോലി പ്രകാരമുള്ള പ്രൊമോഷനുകൾ പല ആളുകളുടെയും, അതുപോലെ അതുപോലെ രാഷ്ട്രീയം മറ്റോ കാര്യങ്ങളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിക്കാനുള്ള സ്ത്രീകളുടെ സ്വഭാവമായിട്ട് വരെ വളരെയധികം മുന്നോട്ട് പോകാനുള്ള കഴിവ് അനിഴ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്കുണ്ട്. ഒപ്പം ഞാൻ പറഞ്ഞു, മാനാണ് ഇവരുടെ മൃഗമെന്ന് പറഞ്ഞു. അപ്പോൾ അനിഴം നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് മാനിൻ്റെ രീതിയിലുള്ള ഏതൊരു കാര്യത്തിൽ നിന്നും പെട്ടെന്ന് തന്നെ മാറാനും രക്ഷപ്പെടാനുമുള്ള കഴിവും വളരെയധികം കൂടുതലാണ്. ഒപ്പം മാനെന്ന് പറയുന്ന ജീവി വളരെയധികം വേഗതയുള്ള ജീവിയാണ്, സൗന്ദര്യമുള്ള ജീവിയാണ്. പല കാര്യങ്ങളും മാനിൻ്റെ സവിശേഷതകളായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെപ്പോഴും യാത്രയിലായിരിക്കും എന്ന് പറഞ്ഞു. ജോലി സംബന്ധമായ യാത്ര അല്ലാതെ വെറുതെയുള്ള യാത്രകൾ, യാത്രകളുടെ മേളിൽ യാത്രകൾ വന്ന് ജീവിതകാലം ഉടനീളം യാത്രകൾ ചെയ്യാനായിട്ട് ഭാഗ്യം കിട്ടിയ ആളുകളാണ് അനിഴംകാർ. ഏറ്റവും കൂടുതൽ യാത്ര, ഏറ്റവും കൂടുതൽ യാത്ര, ഒപ്പം ഭക്ഷണപ്രിയർ. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത് ഇവരുടെ ജീവിതത്തിൽ അനിവാര്യമായ കാര്യമാണ്. ഇവരുടെ ജീവിതത്തിൽ പല സ്ഥലങ്ങളിൽ നിന്ന് ഭക്ഷണം ഇങ്ങനെ ഇങ്ങനെ കഴിച്ച് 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 പോകുന്ന രീതിയാണ്. കാരണം ഇവർ വീടിനകത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് കാലങ്ങളേ ഉള്ളൂ, ബാക്കി ഫുൾ ടൈം ഇവർ യാത്രയായിരിക്കും. പിന്നെ ഇവർക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും, ഒരുപാട് സുഹൃത്തുക്കൾ. സുഹൃത്തുക്കൾക്ക് എണ്ണം വളരെ കൂടുതലായിരിക്കും, വളരെയധികം കൂടുതലായിരിക്കും. പുരുഷന്മാരും സ്ത്രീകളും സുഹൃത്തുക്കളിലുണ്ടാവും. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഗാങ് തന്നെയായിരിക്കും ഇവരോടൊപ്പം എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് ഏതൊരു സഹായത്തിനും എപ്പോഴും ഇവരുടെ കൂടെ ഒരു ഗാങ് എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് അനിഴം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ പൊതുസ്വഭാവം. പുരുഷന്മാരുടെ പൊതുസ്വഭാവം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ആസ്ട്രോളജി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് പോയി കാണുക. ഇപ്പം ഇനി അടുത്തായിട്ട് നമുക്ക് അടുത്ത നക്ഷത്രത്തിലോട്ട് നോക്കാം. അടുത്തായിട്ട് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രം സ്ത്രീകൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃക്കേട്ട എന്ന് പറയുന്ന നക്ഷത്രത്തിന് ഞാൻ പറഞ്ഞു, തൃക്കേട്ട നക്ഷത്രത്തിന് അല്പം ഓപ്പോസിറ്റ് വരുന്ന ആളുകളുടെ നക്ഷത്ര സ്വഭാവത്തിനനുസരിച്ച് അല്പം ഇതുണ്ട്, പൊരുത്തക്കുറവ് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നൊരു നക്ഷത്രമാണ് തൃക്കേട്ട. അശ്വതി നക്ഷത്രമോ പൂരാട നക്ഷത്രമോ മുന്നിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തൃക്കേട്ടമുള്ള ആളുകൾക്ക് വളരെയധികം ദേഷ്യം തോന്നാറുണ്ട്. പ്രധാനമായും അശ്വതി നക്ഷത്രത്തിൽപ്പെട്ടവരാണ് മുന്നിൽ വന്നു കഴിഞ്ഞാൽ കഠിനമായ ദേഷ്യം തൃക്കേട്ടയ്ക്ക് തോന്നുന്നത്. കാരണം തൃക്കേട്ടയും അശ്വതിയും തമ്മിൽ തരി പോലും പൊരുത്തമെന്ന് പറയുന്നൊരു കാര്യം ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കുക. തൃക്കേട്ടയും അശ്വതിയും വെച്ച് തരി പോലും പൊരുത്തമില്ലെന്നും തൃക്കേട്ട എന്ന് പറയുന്ന അശ്വതി നക്ഷത്രത്തുമായിട്ട് തരി പോലും മാച്ച് ചെയ്യാത്തൊരു സാധനമാണെന്നും മനസ്സിലാക്കുക. രണ്ടുപേരും തമ്മിൽ അശ്വതിക്ക് തൃക്കേട്ട കാണുമ്പോഴും ദേഷ്യം വരുന്നു, തൃക്കേട്ടക്കാർക്ക് അശ്വതിയെ കാണുമ്പോഴും ദേഷ്യം വരുമെന്നുള്ളത് വളരെയധികം മനസ്സിലാക്കുക. ഇതൊരു പ്രകൃതി തത്വമാണ്, ഒരു സത്യമാണ്, അല്ലാതെ ഇത് നക്ഷത്രത്തിൻ്റെ തകരാറല്ല, ആളുകളുടെ കുറ്റമല്ല. കാന്തിക മണ്ഡലം ആകാശത്ത് വിന്യസിച്ചിരിക്കുന്ന രീതിയുടെ അനുസരിച്ചുണ്ടായിരുന്ന ആകർഷണ വീർഷങ്ങളിലൂടെ ഉണ്ടാകുന്നൊരു കാര്യമാണ്. ഇനി തൃക്കേട്ട നക്ഷത്രപ്പെട്ട സ്ത്രീകളുടെ പൊതുസ്വഭാവത്തെ പറ്റി പറയാം. സ്ത്രീകൾ വളരെയധികം കർക്കശമായ നിലപാടുകൾ എടുക്കുന്നവരും വളരെയധികം ദേഷ്യം വരുന്ന ആളുകളും ഒപ്പം വളരെയധികം കലാപരമായും കായികപരമായും പല കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ള ആളുകളാണ് തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. ലളിതമായ ജീവിതശൈലിയായിരിക്കും ഇവരെ തുടരുന്നത്. പക്ഷേ സാമ്പത്തികമായി ഉയരണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യം നേടുന്നവരെ അവരത് ചെയ്യും. പക്ഷേ അമിതമായ രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ കൂടുതൽ ഒന്നും വലിയ ഗമ കാണിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കുന്നതുകൊണ്ട് ഇവർക്ക് വലിയ താല്പര്യമില്ല. എപ്പോഴും ഒതുങ്ങിയ രീതിയിൽ നീങ്ങുക എന്നുള്ളതാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവം. വളരെയധികം അവരുടെ ഒരു പൊതു സ്വഭാവം വളരെയധികം നല്ലൊരു നക്ഷത്രവും കൂടിയാണിത്. വളരെയധികം കാര്യങ്ങൾ കൂടുതലായിട്ട് എല്ലാവരെയും ഒരു ജ്യേഷ്ഠ സ്ഥാനത്ത്, ജ്യേഷ്ഠ എന്നാണ് നക്ഷത്രത്തിൽ, ജ്യേഷ്ഠ സ്ഥാനത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കൊടുക്കാവുന്ന ഒരാളായിട്ടാണ് തൃക്കേട്ടക്കാരെ നമ്മൾ പറയുന്നത്. നമ്മുടെ എല്ലാവർക്കും ഒരു കരുതലും താങ്ങും തണലും ആവാൻ കഴിവുള്ള ഒരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. അതുപോലെ തന്നെ അടുത്തായിട്ട് സംസാരിക്കാൻ പോകുന്നത് മൂലം നക്ഷത്രത്തെ പറ്റിയാണ്. മൂലം നക്ഷത്രത്തിൽ പെട്ടുന്ന സ്ത്രീകളും പുരുഷന്മാരുടെയും പൊതുസ്വഭാവത്തെ പറ്റിയാണ്. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും വളരെയധികം ധൈര്യമുള്ള ആളുകളാണ്. ഏതൊരു കാര്യത്തിനും കർക്കശമായ നിലപാടെടുക്കുന്നവരാണ്. സ്ത്രീകൾക്ക് പൊതുസ്വഭാവത്തിലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷനേക്കാൾ കൂടുതൽ ആധിപത്യ സ്വാതന്ത്ര്യം വേണമെന്നുള്ള ഒരു വളരെയധികം വാശിയും തൻ്റെടവുമുള്ള സ്ത്രീകളിൽപ്പെട്ട ആളുകളാണ് മൂലം നക്ഷത്രത്തിലുള്ളത്. ആരുടെ മുമ്പിൽ തലകുനിക്കാൻ ഇവർ തയ്യാറില്ല. ഒന്നാമത്തെ കാര്യം. പുരുഷന്മാരുടെ മുമ്പിൽ ലെവലേശം തല കുനിക്കാൻ തയ്യാറില്ല അല്ല. കായികമായും ശാരീരികമായും മർദ്ദിച്ച് അവശനാക്കാൻ വരെയുള്ള കഴിവ്, ശക്തി മൂലം നക്ഷത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീക്കുണ്ടാവും എങ്ങനെയാണേലും. അതുകൊണ്ട് തന്നെ അവർക്ക് നിയമപാലകരായ രീതിയിൽ പല ജോലികൾ ലഭിക്കാനും അല്ലെങ്കിൽ കായികപരമായ ജോലികൾ ലഭിക്കാനും ഒക്കെ വളരെയധികം സ്കോപ്പ് കൂടുതലാണ്. കാരണം അവർ ഒരു എല്ലാ കാര്യത്തിലും ഒരു പടി മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുന്ന ആളുകളായതുകൊണ്ടും വളരെയധികം ദേഷ്യവും വളരെയധികം ഒരു ഗൗരവ രൂപത്തിലും ഗൗരവം എപ്പോഴും മുഖത്തുള്ളവരും ഒപ്പം നിഷ്കളങ്കമായ ചിരിയും, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാവർക്കും ഇവരോട് താല്പര്യവും സ്നേഹവും തോന്നും. ആർക്കും വെറുപ്പോ കാര്യങ്ങളോ അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയല്ല മൂല നക്ഷത്രം. ധാരാളം നക്ഷത്രങ്ങളുമായിട്ട് ഇവർക്ക് പൊരുത്തമുണ്ട്. അതുതന്നെ ഇവരെ വളരെയധികം ഗുണത്തിൽ കൊണ്ടെത്തും. ഇവർ കർക്കശമായൊരു നിലപാടെടുത്തു, അത് കേൾക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമായി, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന ചിന്ത വന്നാലും പൊരുത്തമുള്ള ആളുകളുടെ എണ്ണക്കൂടുതലാണ്ട് ആരും ഇവരെ കുറ്റപ്പെടുത്തുന്നില്ല, അത് സാരമില്ല എന്ന രീതിയിൽ. ഇപ്പം ആരൊക്കെയാണുള്ള പൊരുത്തമുള്ളത് മൂല നക്ഷത്രത്തിന്? അശ്വതി, രേവതി, പൂരാടം, തിരുവാതിര, അങ്ങനെ കുറേയധികം നക്ഷത്രങ്ങളുമായിട്ട് ഇവർക്ക് പൊരുത്തമുണ്ട്. അങ്ങനെയുള്ള കൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം ഈശ്വരാനുഗ്രഹം ഒക്കെ ലഭിക്കുന്ന ഒരു നക്ഷത്രമാണിത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൂടുതൽ പൊരുത്തമുള്ളതുകൊണ്ട് ഇവർക്ക് കൂടുതലായിട്ട് വിജയങ്ങൾ എപ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കും. പല കാര്യത്തിലും വിജയം ലഭിച്ചുകൊണ്ടിരിക്കും. ഈ പറയുന്ന നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾ പൊരുത്തമുള്ള നക്ഷത്രക്കാർ കൂടുതലായി ജനസമൂഹത്തിൽ കാണുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും അംഗീകാരങ്ങൾ ലഭിക്കും. ഇവരത്തരം ആളുകളെ, നക്ഷത്രത്തിൽപ്പെട്ട ആളുകളുടെ വാക്കുകളായിരിക്കും എപ്പോഴും കേൾക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നത്. അല്ലാതെ മറ്റുള്ള ആളുകളുടെ വാക്കുകൾക്ക് ഇവർ വില കൊടുക്കാറില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഈ നക്ഷത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അടുത്തായിട്ട് നമ്മൾ പൂരാട നക്ഷത്രത്തിലേക്ക് വരികയാണ്. പൂരാട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ പൊതുസ്വഭാവത്തെപ്പറ്റി സംസാരിക്കാൻ പോവുകയാണ്. പൂരാട നക്ഷത്രത്തിൽ നക്ഷത്രമുഖം കവി എന്ന് പറയുന്നൊരു വാനരനാണെന്ന് ഞാൻ പറഞ്ഞു. ചപലമായ മനസ്സുകൾ എപ്പോഴും മാറി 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 വരുന്ന ഒരു അവസ്ഥ പൂരാട നക്ഷത്രത്തിനുണ്ടെന്ന് ഞാൻ സംസാരിച്ചിരുന്നു. പൂരാട നക്ഷത്രത്തിന്റെ പൊതുസ്വഭാവം കാണാത്തവരെ പ്ലേലിസ്റ്റിൽ പോയി അത് കാണേണ്ടതാണ്. ഇനി അടുത്തായിട്ട് പറയുമ്പോൾ പൂരാട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് സാമ്പത്തിക യോഗം വളരെ കൂടുതലാണ്. പുരുഷനേക്കാളും ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി മുന്നോട്ട് പോകുന്നത് പൂരാടത്തിലുള്ള സ്ത്രീയാണ്. അതുപോലെ ധൈര്യത്തിൻ്റെയും സാമർഥ്യത്തിൻ്റെയും കാര്യത്തിൽ പൂരാടത്തിൽപ്പെട്ട സ്ത്രീകൾ കഴിഞ്ഞിട്ടേ പുരുഷന്മാരുള്ളൂ. പുരുഷന്മാർക്ക് എല്ലാവർക്കും കർക്കശമായ തീരുമാനമെടുക്കാനോ ഒന്നും അധികം ധൈര്യം കാണണമെന്നില്ല. വളരെ സമാധാനം, സ്നേഹം, ത്യാഗം, സഹനശക്തി, ക്ഷമ തുടങ്ങിയ പുരുഷന്മാരെ കാണുമ്പോൾ പൂരാടത്തിൽപ്പെട്ട സ്ത്രീകളിൽ കോപം, ഗർവ്, അധികാരം, അധികാരത്തിലുള്ള നടപ്പ്, അതുപോലെ തന്നെ കർക്കശം, ആരെയും എന്തും നോക്കാതെ മുഖത്ത് നോക്കി വെട്ടിത്തുറന്ന് പറയാനുള്ള ധൈര്യം, ആരോടും ദേഷ്യപ്പെടാനുള്ള ധൈര്യം, ആരെയും വില വെക്കുന്നില്ലാത്ത രീതി. പക്ഷേ പൂരാടത്തിൽപ്പെട്ട പുരുഷനാണെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റവും വിനീതമായും സ്നേഹത്തോടു കൂടിയും നിൽക്കുന്ന സ്വഭാവ രീതികൾ കാണിക്കുമ്പോൾ സ്ത്രീകൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും കാണിക്കുക. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് സംസാരിക്കാനുള്ളത് ഉത്രാട നക്ഷത്രത്തെ പറ്റിയാണ്. ഉത്രാട നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ സ്വഭാവത്തിലേക്കാണ് വരുന്നത്. ഉത്രാട നക്ഷത്രത്തിൽപ്പെട്ടവരെ കൂടുതലായിട്ടും ജോലിക്ക് പോകാൻ സന്നദ്ധയുള്ള സ്ത്രീകളാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പുരുഷന്മാരുടെ കാര്യത്തിൽ അങ്ങനെ ജോലിക്ക് പോകുന്നതാണ് ഇവർക്ക് ഇഷ്ടമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇവരെ ജീവിത പങ്കാളിയെ കൊണ്ട് പണം ഏൽപ്പിക്കുന്നത് കാരണമാണ് ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരാജയങ്ങൾ സംഭവിക്കുന്നത്. ഇത് കൂടുതലായിട്ടും സംഭവിക്കുന്നത് പുരുഷന്മാർക്കാണ്. സ്ത്രീകളാണെങ്കിൽ അല്പം കർക്കശത്തോടു കൂടി നിൽക്കുന്നവരാണ്. പക്ഷേ പുരുഷന്മാർക്കാണെങ്കിൽ ഇവർ ജീവിത പങ്കാളിയെ കൊണ്ട് പണങ്ങൾ ഏൽപ്പിക്കുന്ന ഒരു പ്രവണത കൂടുതലാണ്. പിന്നെ സ്വത്ത് വകകളുണ്ടെങ്കിലും ഏതെങ്കിലും സാധാരണ ഒരു ജോലിക്ക് പോയിട്ട് വെറുതെ മനസ്സമാധാനം കളയുന്ന സ്വഭാവം കൂടി ഉത്തരാടത്തിൽപ്പെട്ടവർക്കുണ്ട്. കാരണം അവർക്ക് സ്വത്ത് വകകളും എല്ലാ കാര്യങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടെങ്കിലും വെറുതെ ഏതെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് അവിടെ ചെന്ന് ഒരു അവിടെയുള്ള മുതലാളിയുടെ കുത്തുവാക്കുകൾ കേട്ട് താമസിച്ച് ചെന്നു, അങ്ങനെ ചെയ്തു, ജോലിയിൽ മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞ് വെറുതെ അവിടെ കിടന്ന് പേടിപ്പീരെല്ലാം കേട്ട് തിരിച്ച് മനസ്സമാധാനത്തോടു കൂടി പോയി മനസ്സമാധാനം നശിച്ചിട്ട് തിരിച്ചു വരുന്ന ആളുകളുമുണ്ട്. ഉത്രാടംകാർക്ക് വളരെയധികം മിക്കപ്പോഴും ഭൂസ്വത്തുക്കളും സാമ്പത്തികവും കാണും. പക്ഷെ അനാവശ്യമായിട്ട് ഇവരെ പോയി ചില സമയങ്ങളിൽ ഇവർക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ പോലും ഇവർ ചില സ്ഥലങ്ങളിലൊക്കെ കയറി നിന്നിട്ട് വെറുതെ കുത്തുവാക്കുകൾ കേൾക്കുന്ന സ്വഭാവമുണ്ട്. കാരണം ഓണർക്കറിയത്തില്ല ഇവർക്ക് പണമുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഓണറേക്കാളും പണമുള്ള ആൾക്കാരായിരിക്കും ചിലപ്പോൾ ഇവർ. ഇതൊന്നും മനസ്സിലാക്കാതെ ഓണർ തട്ടിക്കയറി ഇവർ പേടിച്ച് നിൽക്കും. ഇങ്ങനെയുള്ള സ്വഭാവങ്ങളും ചില ഉത്രാടംകാർ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പണംപരമായി നമുക്കിപ്പം അതുപോലെ ടൈറ്റുണ്ട്, സ്വത്ത് വകകളൊന്നുമില്ല, ജോലി കൂടാതെ നിവൃത്തിയില്ലെങ്കിൽ മാത്രമായിട്ടാണ് ജോലിക്ക് പോകേണ്ടതായി വരിക. പലപ്പോഴും പലപ്പോഴും മിക്കവർക്കും ഭൂസ്വത്തുക്കളോ സ്വന്തം ഭവനമോ അത് ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ കണ്ടം പോലുള്ള സ്ഥലങ്ങളോ ഒക്കെ കിടപ്പുണ്ടാവും, കൃഷിയിടങ്ങളൊക്കെ കിടപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ ആരെയും പേടിക്കാതെ ജീവിക്കാം. വെറുതെ ജീവിതത്തിൻ്റെ മുക്കാൽ പങ്കും എല്ലാവരെയും പേടിച്ച് ജീവിക്കേണ്ട ആവശ്യം വരികയില്ല. അപ്പോൾ ഉത്രാടത്തിന് പണം ഉണ്ട്. അപ്പോൾ ഉത്രാടത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് അത് വളരെയധികം ശ്രദ്ധിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. സ്വത്തുക്കൾ ഉണ്ടെങ്കിൽ ആദ്യമായി ജോലികളിലേക്ക് ഫോക്കസ് ചെയ്യേണ്ട, ബിസിനസ്സിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഇവർക്ക് ചോദ്യമായിട്ടാണ് ഏറ്റവും കൂടുതൽ പൊരുത്തമുള്ളത്. ഉത്രാടവും ചോദ്യവുമായിട്ടാണ് ഏറ്റവും കൂടുതൽ പൊരുത്തമുള്ളത് എപ്പോഴും. ചോതി നക്ഷത്രത്തിലുള്ള ആളോടൊപ്പമുള്ള ഫ്രണ്ട്ഷിപ്പും ബിസിനസ് കാര്യങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞാൽ വളരെയധികം ഉയർച്ച ലഭിക്കും, വളരെയധികം ഉയർച്ച ജീവിതത്തിൽ ലഭിക്കുന്നതാണ് ഉത്രാടംകാർക്ക് അങ്ങനെ. അതുപോലെ പൂരാടവും ഉത്രാടവും തമ്മിൽ നല്ല മാച്ചുണ്ട്. ഉത്രാടവും പൂരാടവും തമ്മിൽ നല്ല മാച്ചുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കും പൊരുത്തമുണ്ട്. അത്തരം ആളുകളോടൊപ്പവുമാണ് ഇവരുടെ ബിസിനസ്സും മറ്റു കാര്യങ്ങളും എല്ലാം എങ്കിൽ വളരെയധികം വിജയം ഇവർക്ക് ലഭിക്കും. അടുത്താണ് തിരുവോണ നക്ഷത്രത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. തിരുവോണ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ സ്വഭാവത്തിൻ്റെ കാര്യമാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ തിരുവോണത്തിന് ഞാൻ പറഞ്ഞു മഹാവിഷ്ണുവാണ് ഇവരുടെ നക്ഷത്രത്തിൻ്റെ ആദ്യമെന്ന് പറഞ്ഞു. മഹാവിഷ്ണുവിൻ്റെ രീതിയിൽ ഇവർക്ക് എല്ലാ കാര്യത്തിൻ്റെയും ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എപ്പോഴും ഭക്ഷണം കിട്ടാനുള്ള യോഗം. എവിടെ ചെന്നാലും ഇവർക്ക് ഓണമാണ്. ഇവരെ ആരും മാറ്റി നിർത്താറില്ല. ഇവർക്ക് പൊരുത്തമില്ലാത്ത ആളുകളാണ്, പൊരുത്തമുള്ള ആളുകളാണ് അത്രയധികം ഒരു പ്രശ്നം സംഭവിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് പൊരുത്തമില്ലാത്ത ആളുകൾ മുന്നിൽ വരുമ്പോൾ അകാരണമായ കോപം തോന്നുമെങ്കിലും ഇവരുടെ കാര്യത്തിൽ തിരുവോണംകാരെ എവിടെ വന്നാലും അകാരണമായി ആർക്കും കോപം തോന്നുകയില്ല. ഇതാണ് അവരുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. അതുകൊണ്ട് തന്നെ ജാതകം കണക്ക് കൂട്ടിയെടുക്കണം, ആരൊക്കെ പൊരുത്തമില്ലാത്തവരുണ്ട് എന്ന് കണക്ക് കൂട്ടിയെടുക്കണം. ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിൽ പോകും. കാരണം ഇടപെടുന്ന ആളുകളെല്ലാം സൗഹൃദപരമായിട്ടായിരിക്കും. മനസ്സിൽ വൈരാഗ്യം എന്ന് പറയുന്നത് പലപ്പോഴും ഉണ്ടാവണമെന്നില്ല പലർക്കും. പക്ഷേ എന്തെങ്കിലും ഒരു പൊരുത്തക്കേട് കൊണ്ട് ചില സമയങ്ങളിൽ വാക്കുതർക്കങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വാക്കുതർക്കം മാത്രമേ വരൂ. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കിയിരിക്കുക, തിരുവോണമായിട്ട് ചേരാത്ത നക്ഷത്രങ്ങളാണ് അശ്വതി, പൂരാടം, അതുപോലെ തന്നെ തിരുവാതിര. ഇത്തരം കുറേ നക്ഷത്രങ്ങളുമായിട്ട് ഈ പറയുന്ന തിരുവോണം ചേരത്തില്ല. പക്ഷേ എല്ലാ ആളുകളോടുമുള്ള ഒരേ സമീപനം, ഈ സമീപനം ആ അതുപോലെ തന്നെ രോഹിണിയുമായിട്ട് ഇതിൻ്റെ പൊരുത്തമുണ്ട്, രേവതിയായിട്ട് പൊരുത്തമുണ്ട്, അങ്ങനെ കുറേ നക്ഷത്രങ്ങളുമായിട്ട് ഇവർക്ക് പൊരുത്തമുണ്ട്. പക്ഷേ ഈ അല്ലാത്ത കുഴപ്പങ്ങൾ ഇപ്പം പറഞ്ഞ ആദ്യത്തെ ഈ കുറച്ച് നക്ഷത്രങ്ങളുണ്ട് ചേരത്തില്ലാത്ത നക്ഷത്രങ്ങൾ. ഈ ചേരത്തില്ലാത്ത ആളുകളോടുള്ള ഇവരുടെ പെരുമാറ്റം വരെയും വളരെയധികം സന്തോഷവും സമാധാനപരവുമായിരിക്കും. വളരെയധികം സുഹൃത്തുക്കളായ രീതിയിലായിരിക്കും ഇടപെടുക. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ചില ഇഷ്ടക്കേടുകൾ വരാനായിട്ട് ചില സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കണം. പൊരുത്ത വിഷയത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വഴക്കുകളും വക്കാണങ്ങളും ഉണ്ടാകാതെ പോകുന്ന ഒരു നക്ഷത്ര സമൂഹമാണ് തിരുവോണംകാർ. തിരുവോണത്തിൽപ്പെട്ട ആളുകൾക്ക് അല്പം ധൈര്യം കൂടുതലായിരിക്കും, സ്ത്രീകൾക്ക് ധൈര്യം കൂടുതലായിരിക്കും, സാമ്പത്തിക യോഗം കൂടുതലാണ്. പിന്നെ വിവാഹശേഷമാണ് ഇവർക്ക് അല്പം പ്രശ്നങ്ങൾ സംഭവിക്കുക, സ്ത്രീകൾക്ക് മാത്രം. ഇവർ നിൽക്കുന്ന ഭവനത്തിൽ ഇവർക്ക് ഐശ്വര്യമുണ്ട്. പക്ഷേ ഇവർ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഇവരുടെ ഐശ്വര്യങ്ങൾ വളരെയധികം കുറഞ്ഞു പോവുകയാണ്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, കഷ്ടപ്പാടുകൾ തുടങ്ങിയ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വരാറുണ്ട്. പക്ഷേ പുരുഷന്മാരാണെങ്കിൽ അവർ ആ ഭവനം വിട്ടു പോകുന്നില്ല വിവാഹശേഷം. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു നിലനിൽപ്പ് അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ സ്ത്രീകൾക്ക് കാരണം സ്വന്തം ഭവനത്തിൽ കിട്ടിയിരുന്ന ഭാഗ്യങ്ങൾ വെളിയിലേക്ക് നീങ്ങിക്കഴിയുമ്പോൾ ഭർത്തഗ്രഹത്തിൽ ചിലപ്പോൾ ലഭിക്കണമെന്നില്ല. കഷ്ടപ്പാടുകളിലേക്കും പ്രശ്നങ്ങളിലേക്കുമൊക്കെ പല സമയങ്ങളിലും പോകാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ തിരുവോണ നക്ഷത്രത്തിലുണ്ട്. പിന്നെ വളരെയധികം സുഹൃത്തുക്കളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. കാരണം എല്ലാ നക്ഷത്രക്കാരുമായിട്ടും പൊരുത്തമില്ലേലും ഇടപെടുന്നു പോകാനുള്ള കഴിവുള്ളതുകൊണ്ട് വളരെയധികം സുഹൃത്തുക്കൾ. അതുപോലെ യാത്രകൾ, എല്ലാ ആഴ്ചയും യാത്രകൾ, അതുപോലെ കല്യാണം മുതലായവ, ചടങ്ങുകൾ, മറ്റുള്ളവരുടെ വിവാഹത്തിൻ്റെ സദ്യകൾ ഏറ്റവും കൂടുതൽ കഴിക്കാൻ യോഗം കിട്ടുന്ന ആളുകളാണ് തിരുവോണക്കാർ. അതുപോലെ തന്നെ പല പല ചടങ്ങുകൾ, പല പല കാര്യങ്ങൾക്കെല്ലാം ഇവരെ ക്ഷണിക്കപ്പെടും. ഇവർക്ക് സീറ്റുള്ള നക്ഷത്രമെന്നാണ് അറിയപ്പെടുന്നത്. ഏത് കാര്യത്തിൽ വന്നാലും ഇവരെ മുൻപന്തിയിലിരുത്തുന്ന ഒരു കാര്യം ഇവരുടെ ജീവിതത്തിൽ വരാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വളരെയധികം ഐശ്വര്യങ്ങൾ എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കും. മഹാവിഷ്ണുവിൻ്റെ ഒരു നക്ഷത്രമായതുകൊണ്ട് തന്നെ ഇവർക്കെപ്പോഴും ഐശ്വര്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലിപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇവിടെ യോഗ പോലുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഈ ചാനലിൽ കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റ് കാണുക, സ്പോക്കൺ ഹിന്ദി, ഇംഗ്ലീഷ് ഇവ കാണുക, അസ്ട്രോളജി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറയുന്ന ഈ പ്ലേലിസ്റ്റ് കാണുക. അപ്പോൾ ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളുകൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമമായി ഷെയർ ചെയ്യുക. നന്ദി.